മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത thudarum എന്ന ചിത്രം വീണ്ടും ചർച്ചകളിൽ ഇടം നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു സർപ്രൈസ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. സാക്ഷാൽ മോഹൻലാൽ പോലും അതിന് നന്ദി പറഞ്ഞുകൊണ്ട് എത്തുകയായിരുന്നു. അൻപത്തിയാറാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് I F F ഐയിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്കാണ് ചിത്രം ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നവംബർ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ ഗോവയിൽ വെച്ചാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് തിയേറ്ററിൽ എത്തിയ ചിത്രമായിരുന്നു thudarum. സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് thudarum. എമ്പുരാന് ശേഷം മോഹൻലാലിന്റെ തുടർച്ചയായ രണ്ടാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമായിരുന്നു thudarum. കേരളത്തിൽ നിന്നും നൂറ്റി പതിനെട്ട് കോടിക്ക് മുകളിൽ ഈ ചിത്രം നേടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയൊരു അംഗീകാരം ഈ ചിത്രത്തെ തേടിയെത്തിയത്. അൻപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിൽ thudarum ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനവും സന്തോഷവും തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാലും എത്തിയത്. ഈ അവിശ്വസനീയമായ അംഗീകാരത്തിന് നന്ദിയും മോഹൻലാൽ പറയുകയും ചെയ്തു. പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ചിത്രത്തിൽ പ്രകാശ് വർമ്മ അവതരിപ്പിച്ച ജോർജ് സാർ എന്ന വില്ലൻ കഥാപാത്രം ഏറെ കൈയടി വാങ്ങിയിരുന്നു. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ എത്തിയിരുന്നു. കെ ആർ സുന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് thudarum O T T streaming ചെയ്യുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ ലഭ്യമാണ്. ഇപ്പോഴും പ്രേക്ഷകരുടെ ഈ വർഷത്തെ ഗംഭീര മോഹൻലാൽ സിനിമകളിൽ ഒന്നാണ് thudarum എന്ന ചിത്രം. പഴയൊരു മോഹൻലാലിനെ തിരിച്ചു കിട്ടിയതുപോലായിരുന്നു അവരുടെ തിയേറ്ററിലെ ആഘോഷവും. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു കളക്ഷൻ നേടിയപ്പോൾ ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും ലഭിച്ച ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ചിത്രത്തിന്റെ വിജയാഘോഷം നടന്നതും. കൂടാതെ ഇതേ ടീമിന്റെ അടുത്ത സിനിമ പോലും പ്രഖ്യാപിക്കുകയും ചെയ്തു. മോഹൻലാലും തരുൺമൂർത്തിയും വീണ്ടും ഒന്നിക്കാൻ പോവുകയാണ്. ഇതിലും ഗംഭീരമായൊരു സിനിമ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും thudarum ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരിക്കില്ല വരിക. രണ്ടാം ഭാഗത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടല്ല, മറ്റൊരു ചിത്രം. എന്നാൽ thudarum ചിത്രം ഇപ്പോഴും അവർക്ക് അഭിമാനിക്കാവുന്ന നേട്ടമാണ് കൊണ്ടു തന്നിരിക്കുന്നത്. എൺപത്തിയാറാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും വലിയ അംഗീകാരമാണ്. മോഹൻലാലിന്റെ ഈ ഒരു പ്രകടനം ഇനി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിലും കാണാൻ സാധിക്കും. മലയാളികൾ മാത്രമല്ല, പ്രമുഖരൊക്കെ മോഹൻലാലിന്റെ ഈ പ്രകടനത്തെ വാനോളം പുകഴ്ത്താൻ പോവുകയാണ്. മറ്റൊരിടത്ത് മമ്മൂട്ടിയുടെ സിനിമയാണ് മലയാള സിനിമയ്ക്ക് വലിയൊരു പ്രശംസ കൊണ്ടുവരാൻ പോകുന്നത്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിന് ശേഷം ഇന്റർനാഷണൽ പരിപാടിയിലേക്ക് പോകാൻ ഒരുങ്ങി ഭ്രമയുഗം ടീം എന്നതാണ് ആ കൗതുകരമായ വാർത്ത. ലോസ് ഏഞ്ചലസിലെ ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ചിത്രം. Where the forest meets the sea എന്ന വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. ഇന്ത്യയിൽ തരംഗം സൃഷ്ടിച്ച ചിത്രം ഇനി അമേരിക്കയിലും ഒരു കോളിളക്കം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. നേരത്തെ ഭ്രമയുഗത്തിന്റെ നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്രൻ ഒരു സൂചന നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായാണ് ഈ വലിയൊരു സംഭവം അവർ അറിയിച്ചിരിക്കുന്നത്.